Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ടയുടെ ഇതുപോലത്തെ ബോക്സ് ഉണ്ടല്ലോ, അതുകൊണ്ട് കിടിലൻ ഫ്ലവറുകൾ ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. ഫ്ലവറുകൾ ഉണ്ടാക്കിയാൽ ഒട്ടും ശരിയാവാത്തവർക്ക് പോലും ഈ രീതിയിൽ നല്ലതുപോലെ ഈസി ആയിട്ട് തന്നെ ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ മുട്ട ബോക്സ് ഫുള്ളായിട്ട് കവർ ചെയ്തുകൊണ്ട് നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ റെഡ് കളർ പെയിൻ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൽ നിന്ന് ഫ്ലവറുകൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പെയിൻറ്റ് ചെയ്ത് കൊടുത്താലും മതി. പെയിൻറ്റിൽ കുറച്ച് വാട്ടറും കൂടി മിക്സ് ചെയ്ത് വേണം പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പെയിൻറ്റ് ഇതിന് വേണ്ടി യൂസ് ചെയ്യേണ്ടി വരും. വാട്ടറും കൂടി മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് പെയിൻറ്റ് ഒന്ന് ലേറ്റ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ മുട്ടയുടെ ബോക്സ് ഫുള്ളായിട്ട് രണ്ട് സൈഡും പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പെയിൻറ്റ് ചെയ്ത് കൊടുത്ത് ഇത് നന്നായി ഡ്രൈ ആയതിനു ശേഷം ഇതിൻ്റെ ഈ കുഴിഞ്ഞ പോർഷൻ ഉണ്ടല്ലോ, അവിടെയായിട്ട് നമുക്ക് യെല്ലോ കളർ പെയിൻറ്റ് ഇതാ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ആ കുഴിഞ്ഞ പോർഷൻ ഫുള്ളായിട്ടും പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഈ സൈഡിലത്തെ പോർഷൻ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അത് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം ഇതുപോലെ ലെയറായിട്ടുള്ള അടിഞ്ഞടുക്കി മുട്ടകൾ നമ്മൾ വെക്കൂലേ, അത് മാത്രം ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായോ? ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഈ ലൈനുള്ള ബാലൻസ് ഭാഗം അത് കീറിയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കതിൽ ഫ്ലവർ ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്ര മാത്രമേ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇനി നമുക്ക് ഓരോന്നും ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഫ്ലവർ ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ കോൺ പോർഷൻ മാത്രം കട്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ സൂപ്പർ ഒരു ഫ്ലവർ കിട്ടുകയും ചെയ്യും. നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഫ്ലവർ ഒട്ടും തന്നെ കട്ട് ചെയ്തെടുക്കാൻ അറിയാത്തവർക്ക് പോലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതുപോലെ തന്നെ നമുക്ക് കുറച്ചധികം ഫ്ലവറുകൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഫ്ലവറിൻ്റെ സൈഡിൽ പെയിൻ്റ് ഇല്ലാതെ ആ എഗ് ബോക്സിൻ്റെ കളർ മാത്രമായിട്ട് കാണുന്നുവെങ്കിൽ ഒന്നും കൂടി നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതിയേ. എനിക്ക് ഫ്ലവറുകൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ടാണ് മുട്ട ബോക്സ് ഫുള്ളായിട്ടും പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഫ്ലവറുകൾ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ എളുപ്പം അതുപോലെ ചെയ്തെടുത്താൽ മതി. കട്ട് ചെയ്തെടുത്തതിന് ശേഷം പെയിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ പെയിൻറ്റ് ഒരുപാട് നമ്മുടെ കയ്യിൽ പറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുത്തത്. ഇനി സൈഡിലായിട്ട് ഇതുപോലെ നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഈ സൈഡിലല്ലേ ഇനി അടിക്കാനുള്ളൂ. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിച്ച് ഡ്രൈ ആയ ആ സ്ഥലത്ത് കൈ കൊണ്ട് പിടിച്ചതിന് ശേഷം നമുക്ക് അടിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഫ്ലവറുകളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഉണക്ക ചുള്ളിക്കമ്പുകളാണ്. ഇതിനു വേണ്ടി എടുക്കുന്ന കമ്പുകൾക്ക് ശിഖരങ്ങൾ വേണം. എന്നാലേ നമുക്ക് ഈ ഫ്ലവറുകൾ ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഈ കമ്പുകൾക്ക് ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല, അതുപോലെ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോ ഫ്ലവറുകളും ഇതിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുത്തും ഇത് ഒട്ടിച്ചെടുക്കാം. പക്ഷേ കുറച്ച് ടൈം വേണം ഇത് ഒട്ടിക്കിട്ടാൻ. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ ഒട്ടിച്ചതിന് ശേഷം മറു സൈഡിലോട്ട് പോകുമ്പോൾ അത് ഇളകി പോകും. ഇതുകൊണ്ട് ഒട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ചധികം ഇളകി പോകുന്നുണ്ട്. ഒരു സൈഡിൽ നല്ലതുപോലെ ഒട്ടിയതിന് ശേഷം മറു സൈഡിൽ ഒട്ടിച്ച് കൊടുത്താൽ മതിയേ, അപ്പോൾ ഇളകി പോകത്തില്ല. കണ്ടോ, ഒരു കമ്പ് ഫുള്ളായിട്ടും ഇതുപോലെ ഫ്ലവറുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. കമ്പുകൾക്ക് ശിഖരങ്ങൾ വേണമെന്ന് പറഞ്ഞത് ഈ ഫ്ലവറുകൾ ഇതുപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ്. ഇനി ഇത് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം അടുത്ത കമ്പെടുത്ത് ഫസ്റ്റ് ചെയ്തതുപോലെ തന്നെ ഫ്ലവറുകൾ ഇതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൽ ഫ്ലവർ ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തില്ല എങ്കിൽ ഇതുപോലെ പെട്ടെന്നൊന്ന് വീണു പോകും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത ഫ്ലവറുകളെല്ലാം കമ്പുകളിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ബോട്ടിലാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു പെയിനിൻ്റെ ഇരുമ്പിൻ്റെ ടിന്നാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ബോട്ടിലും എടുക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇതാണ് കിട്ടിയത്. ഇനി ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ബ്ലാക്ക് കളർ പെയിൻറ്റ് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇനി ഈ ടിന്നിൻ്റെ പെയിൻറ്റ് നന്നായി ഡ്രൈ ആയതിനു ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫ്ലവറുകൾ ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ പെയിൻറ്റ് നന്നായി ഉണങ്ങാൻ വേണ്ടി കാത്തു നിന്നില്ല, ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ടിന്നിൻ്റെ പെയിൻറ്റ് ഉണങ്ങാതെ ഇതിൻ്റെ ഉള്ളിൽ ഫ്ലവറുകൾ ഇറക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ബ്ലാക്ക് കളർ പെയിൻറ്റ് ഇതിലും കൂടിയാകും. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നമ്മുടെ ഫ്ലവറുകൾ റെഡി ആയിട്ടുണ്ട്. ഇത് ഡൈനിങ് ടേബിളിൻ്റെയും ടീപ്പോയുടെയും സെൻറ്ററിൽ വെച്ച് കൊടുക്കാൻ നല്ല ഭംഗിയായിരിക്കും.
ഇതുപോലത്തെ മുട്ട ബോക്സ് ഉണ്ടെങ്കിൽ നിങ്ങളും ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.